നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. വയനാട്ടിൽ ആദിവാസി യുവാവിനെ കാറിൽ വലിച്ചിഴച്ചത് അതിക്രൂരമായാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ വ്യാപക പ്രതിഷേധം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തി. നാട്ടുകാരുടെ പരാതികൾ അവഗണിച്ചതാണ് കരിമ്പയിൽ നാല് വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ സംഭവമെന്ന് മുസ്ലിം league general secretary P M A Salam. മരണപ്പെട്ട കുട്ടികളുടെ കുടുംബത്തിനുള്ള നഷ്ടപരിഹാരം വേഗത്തിലാക്കണമെന്നും പി എം എ സലാം. മംഗലം ഡാമിൽ നിയന്ത്രണം തെറ്റിയ ബൈക്ക് മറിഞ്ഞ് ഒരാൾ മരിച്ചു, ഒരാൾക്ക് പരിക്ക്. പറശ്ശേരി തോട്ടുങ്ങൽ പരേതനായ രാമന്റെ മകൻ ചന്ദ്രനാണ് മരിച്ചത്. അമ്പത്തിയൊന്ന് വയസ്സായിരുന്നു. ദേശീയപാത മംഗലത്ത് നിയന്ത്രണം തെറ്റിയ കാർ മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്ക്. വാർത്തകൾ വിശദമായി. വയനാട്ടിൽ ആദിവാസി യുവാവിനെ കാറിൽ വലിച്ചിഴച്ചത് അതിക്രൂരമായാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. Palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ നമ്മുടെയൊക്കെ പരിചയത്തിലുള്ള സുഹൃത്തുക്കളായിട്ടുള്ള police ഉദ്യോഗസ്ഥരോട്, പ്രത്യേകിച്ച് ആ, പിന്നെ ഒരു കോൺസ്റ്റബിൾ, സിവിൽ police ഓഫീസർ തസ്തികയിലേക്കുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ അവരുടെ ഒരു ജോബ് പ്രഷർ എത്രമാത്രം വലുതാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. അവരടിസ്ഥാനപരമായി ഫ്രസ്ട്രേറ്റഡ് ആണ്. അത് മറ്റുള്ളവരോട് തീർക്കാൻ പാടില്ല, അത് വേറെ വിഷയം. പക്ഷേ ആ, നീതിയുക്തമായി ഒരു സമൂഹത്തിന് കാവലാകേണ്ടുന്ന police ഉദ്യോഗസ്ഥർ, അവർക്കുണ്ടാകുന്ന കടുത്ത ജോലി സമ്മർദ്ദം അവരുടെ ജോലിയെ ഗൗരവമായി ബാധിക്കുന്നുണ്ട്.
ബഹുമാനപ്പെട്ട സതീഷ് ഡയറക്ടർ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സുനിൽകുമാർ, ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കറിയാം, അനുദിനം ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം, രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം കൂടുതലായിട്ട് തന്നെ ജനങ്ങളുടെ മേൽ അനുദിനം വലിയ വലിയ നികുതിഭാരങ്ങൾ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് മലപ്പുറത്ത് ഉണ്ടായിരിക്കുന്നത്. മലപ്പുറം അടുത്ത് നമ്മൾ കേൾക്കുന്നതെല്ലാം പോലീസിന്റെ ഏറ്റവും മോശപ്പെട്ട ആ, കാര്യങ്ങളുടെ പേരിലാണ് മലപ്പുറം police നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടുത്തെ എസ് പി, മുൻ എസ് പി, ഇപ്പോഴത്തെ എസ് പി അല്ല, മുൻപ് മുൻപുണ്ടായിരുന്ന രണ്ട് എസ് പിമാര്, ഇവരുടെയൊക്കെ പേരുകൾ നമ്മൾ കേട്ടത് ഏറ്റവും മോശപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്.
ജനഹിതം മാനിക്കാതെ, ജനങ്ങളുടെ പ്രയാസങ്ങൾ മാനിക്കാതെ ഒരു ഗവൺമെന്റും ഇത് മുൻപ് ഇതുപോലെയുള്ള നടപടികളുമായി മുന്നോട്ട് പോയിട്ടില്ല.
അപ്പോ ജോലി സമ്മർദ്ദം വർദ്ധിക്കുന്നു. ഒരു police ഉദ്യോഗസ്ഥൻ ഒരു അയാൾക്ക് അയാളുടെ ഭാര്യയുടെ ആ, പ്രസവവുമായി ബന്ധപ്പെട്ട് ലീവ് നിഷേധിക്കപ്പെടുന്നു.
നമുക്കറിയാം, ഒരു സാധാരണ കുടുംബത്തിന്, വളരെ വലിയ തൊഴിലാളി കുടുംബത്തിന് പോലും രണ്ട് മാസം കൂടുമ്പോൾ ആയിരം രൂപ വൈദ്യുതി ബില്ല് വരുന്ന ഒരവസ്ഥയാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്.
അയാൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് സർജറി എടുക്കേണ്ടി വന്നിട്ട് പോലും ലീവ് നിഷേധിക്കപ്പെടുന്ന സാഹചര്യം.
ബഹുമാന്യനായ ഈ ജില്ലക്കാരനായ കൃഷ്ണൻകുട്ടി minister വായി തുറക്കുന്നതും അദ്ദേഹത്തെ കാണുന്നതും തന്നെ അദ്ദേഹം ഒരു പത്രസമ്മേളനം വിളിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രസമ്മേളനം തന്നെ വൈദ്യുതി ചാർജ് കൂട്ടാൻ വേണ്ടി മാത്രമാണ്.
അപ്പൊ അത് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ ബോധപൂർവ്വം ഒരു പ്രതികാര നടപടി ചെയ്യുകയാണ് എന്നുള്ള അഭിപ്രായം താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ.
പാലക്കാടിന് തന്നെ അപമാനമായിരിക്കുകയാണ്.
സംഭവിക്കാൻ പാടില്ലാത്തതാണ് വയനാട്ടിൽ സംഭവിച്ചതെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. പ്രത്യേക പരിഗണന വേണ്ടവരെ ക്രൂരമായി ആക്രമിക്കുന്നത് പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ Vadakkencherry ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Vadakkencherry കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
പാവപ്പെട്ട kerala ജനത ജീവിക്കാനായി പാടുപെടുമ്പോൾ ജീവിക്കാനായി പാടുപെടും. എവിടെ പോയി കുട്ടി സഖാക്കൾ? എവിടെ പോയി കുട്ടി സഖാക്കൾ? നാഷണൽ congress സിന്ദാബാദ്! നാഷണൽ congress സിന്ദാബാദ്! നാഷണൽ congress സിന്ദാബാദ്! നാഷണൽ congress സിന്ദാബാദ്!
ക്രമാതീതമായി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നതിനെതിരെയും ജനങ്ങളെ വഞ്ചിച്ച് പല പേരിലും പണം ഊറ്റിയെടുക്കുന്നതിനും പ്രതിഷേധിച്ച് Vadakkencherry ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Vadakkencherry കെ എസ് ഇ ബി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് മുൻ മന്ത്രി വി സി കബീർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അൺപോപ്പുലറായ, കഴിവുകെട്ട, വിവരം കെട്ട, ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത എം എൽ എ മന്ത്രിമാരാണിപ്പോൾ പിണറായിയുടെ കൂടെ ക്യാബിനറ്റിലിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത മന്ത്രിമാരെ വെച്ചിരിക്കുന്നത്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏരിയ സമ്മേളനങ്ങൾ നടക്കുകയാണ്. ഇന്നലെ കൊല്ലത്ത് നിന്ന് പറഞ്ഞിട്ടുണ്ട്, കൊല്ലത്തെ പല നിയോജക മണ്ഡലങ്ങളും പറഞ്ഞിട്ടുണ്ട്, അതിനിശിതമായി മുഖ്യമന്ത്രിയുടെ ഇമേജ് നഷ്ടപ്പെടുന്ന വിധത്തിൽ അവരുടെ പാർട്ടി കുറ്റപ്പെടുത്തിയിട്ടാണ് യോഗങ്ങൾ നടന്നിരിക്കുന്നത്. പലയിടത്തും ബഹളവും അടിയുമാണ്. അതുകൊണ്ട് പിണറായി വിജയന്റെ പേരിൽ അങ്ങനെ വെറുതെ ഒരു പൂ കാണിച്ച് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഈ മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ മന്ത്രിമാർ നമുക്ക് ബാധ്യതയാണ്, കടമാണ്, കുരിശാണ്. അതിനെതിരെ congress പ്രതിഷേധിക്കുകയാണ്. കുറേ കാര്യങ്ങൾ ഞാൻ പറയാം. പത്ത് ദിവസം മുമ്പേ ഇലക്ട്രിസിറ്റിയുടെ ചാർജ് കൂട്ടി. എന്തിനാ കൂട്ടിയത്? മന്ത്രിയോട് ചോദിച്ചിട്ടും അങ്ങനെ കൂട്ടേണ്ടി വന്നു മാഷേ എന്നാണ്. അങ്ങനെ തോന്നിയ പോലെ ജനങ്ങളുടെ ജനങ്ങളുടെ മീതെ ടാക്സും ഭാരവും അടിച്ചേൽപ്പിക്കാൻ കൃഷ്ണൻകുട്ടിയല്ല ആരെയും അധികാരപ്പെടുത്തിയിട്ടില്ല.
Block president advocate M Dileep അധ്യക്ഷത വഹിച്ചു. മാർച്ച് കെ എസ് ഇ ബി ഗേറ്റിന് മുന്നിൽ വെച്ച് police തടഞ്ഞു. K P C C member Palayam Pradeep മുഖ്യപ്രഭാഷണം നടത്തി. രവി കാവശ്ശേരി, ഇല്യാസ് പടിഞ്ഞാറേക്കളം, ഉദയകുമാർ puthukode, ഉദയകുമാർ കാവശ്ശേരി, സുദേവൻ കാരപ്പറ്റ, കാരയങ്കാട് ശിവരാമകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ palakkad നിയോജക മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി ഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
വലിയ പരിസരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ് പ്രിയമുള്ളവരെ.
വിലക്കയറ്റവും സാമ്പത്തിക പ്രതിസന്ധിയും മൂലം നട്ടം തിരിയുന്ന
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ സാധാരണ കുടുംബസ്ഥർ എന്ന് പറഞ്ഞാൽ അവരുടെ പരമാവധി കരുതലും മകനോടും മകളോടും അവസാനിച്ചു. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അങ്ങനെ അവസാനിക്കത്തില്ല. മകന്റെ ഭാര്യയുടെ പിതാവിനോട് വരെ ആ കരുതലും ആ സ്നേഹവുമുള്ള ഒരു നല്ല മനുഷ്യനാണ് ശ്രീ പിണറായി വിജയൻ. അദ്ദേഹം ഒരു നല്ല കുടുംബനാഥനും ഒരു മോശം മുഖ്യമന്ത്രിയുമാണെന്ന് ഞാൻ എപ്പോഴും പറയും. മോശം മുഖ്യമന്ത്രിയാണെന്ന് പറയുമ്പോൾ തന്നെ പറയും അദ്ദേഹം ഒരു നല്ല കുടുംബനാഥനാണ്. ആ കുടുംബത്തിൽ അദ്ദേഹത്തിന്റെ ബന്ധത്തിൽ അകന്ന ബന്ധമായിക്കോട്ടെ, തുള്ളിയാൽ തെറിച്ച ബന്ധമെങ്കിലും ഉള്ള ആളാണെങ്കിൽ അതിനെ ചേർത്ത് നിർത്താൻ നല്ല മനസ്സുള്ളൊരു കുടുംബനാഥനും കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും പരാജയപ്പെട്ട മുഖ്യമന്ത്രിയുമാണ് ശ്രീ പിണറായി വിജയൻ എന്ന് നമ്മൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശ്രീ പിണറായി വിജയനോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, ഞാൻ അവസാനിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ വർദ്ധിപ്പിച്ചു, ഞങ്ങൾ സമരങ്ങളുമായി വരുന്നുണ്ട്. ഇരുപത്തഞ്ചിൽ നിങ്ങൾ വർദ്ധിപ്പിച്ചു, ഞങ്ങൾ സമരങ്ങളുമായി വരുന്നുണ്ട്. ഇരുപത്തി ആറിലെ വർധനവ് നടപ്പിലാക്കുവാൻ ഈ നാട്ടിൽ ശ്രീ പിണറായി വിജയന്റെ സർക്കാർ ഉണ്ടാകില്ല എന്നുറപ്പാണ് ഈ സമരങ്ങളുടെ climax.
Block president C V Satheesh അധ്യക്ഷനായിരുന്നു. K P C C secretary P Balagopal, K A Kumari, G Sivarajan, Prakashan, Priya Kumaran, K S Jayaghosh തുടങ്ങിയവർ സംസാരിച്ചു. നാട്ടുകാരുടെ പരാതികൾ അവഗണിച്ചതാണ് കരിമ്പിയിൽ നാല് വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിന് പിന്നിലെന്ന് മുസ്ലിം league general secretary P M A Salam. Palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നിട്ട് അതെന്താണ് എന്നൊന്ന് പരിശോധിക്കാനോ അതിനെങ്ങനെ പരിഹാരം കാണണം എന്നതിനെക്കുറിച്ച് ആലോചിക്കാനോ ഈ ഭരണകൂടം തയ്യാറായില്ല, ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറായില്ല. P W D department, national highway, ഇവരൊക്കെ ഇതിൽ വലിയ ഗുരുതരമായ കുറ്റകരമായ നിലപാടാണ് സ്വീകരിച്ചത്. ഒരു സംശയവും വേണ്ട. സത്യത്തിൽ ഈ മരണത്തിനൊക്കെ ഉത്തരവാദികൾ ഈ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റാണ് എന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. ഇതൊക്കെ പരിഹരിക്കാവുന്നതേ ആയിരുന്നുള്ളൂ. ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ നിന്ന് പെട്ടെന്ന് പോയി മറഞ്ഞതിന് കാരണം ഇവരാണ്. ഒരുപക്ഷേ ദൈവത്തിൻ്റെ വിധിയാണ് എന്നൊക്കെ പറയാം. എന്നാൽ പോലും നമ്മൾ ആഗ്രഹിക്കുകയാണ്, ഇങ്ങനെ ആയിരുന്നില്ല ഈ റോഡെങ്കിൽ അവരൊക്കെ ഇപ്പോഴും നമ്മളെ കൂടെ ഉണ്ടായിരുന്നു എന്നൊരു ചിന്ത നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ കുടുംബങ്ങളിലെ നാല് കുടുംബങ്ങളിലെ കുട്ടികളുടെ സ്ഥിതി.
മന്ത്രി കണ്ടെത്തുന്നതിന് മുമ്പേ ഇവിടുത്തെ റോഡിന്റെ പ്രശ്നം നാട്ടുകാർ കണ്ടെത്തിയിരുന്നതായും പി എം എ സലാം പറഞ്ഞു. മരണപ്പെട്ട കുട്ടികളുടെ കുടുംബത്തിനുള്ള നഷ്ടപരിഹാരം വേഗത്തിലാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മംഗലം ഡാമിൽ നിയന്ത്രണം തെറ്റിയ ബൈക്ക് മറിഞ്ഞ് ഒരാൾ മരിച്ചു, ഒരാൾക്ക് പരിക്ക്. പറശ്ശേരി തോട്ടുങ്കൽ പരേതനായ രാമന്റെ മകൻ ചന്ദ്രനാണ് മരിച്ചത്. അമ്പത്തിയൊന്ന് വയസ്സായിരുന്നു. ബൈക്ക് ഓടിച്ചിരുന്ന പറശ്ശേരി കോയാമാന്റെ മകൻ ബഷീർ നാൽപ്പത് വയസ്സിനാണ് പരിക്കേറ്റത്. പറശ്ശേരിയിൽ നിന്നും മംഗലം ഡാമിലേക്ക് ബഷീറും ചന്ദ്രനും കൂടി ബൈക്കിൽ വരുമ്പോൾ ചപ്പാത്ത് പാലത്തിന് സമീപത്ത് വെച്ച് നിയന്ത്രണം തെറ്റി പാലത്തിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ രണ്ടുപേരെയും നാട്ടുകാർ മംഗലം ഡാമിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചന്ദ്രൻ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ബഷീറിനെ palakkad ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതോടെയാണ് അപകടം സംഭവിച്ചത്. മംഗലം ഡാം police സ്ഥലത്തെത്തി ചന്ദ്രന്റെ മൃതദേഹം palakkad ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. കുറുമാലിയാണ് ചന്ദ്രന്റെ അമ്മ. അവിവാഹിതനാണ്. സഹോദരങ്ങൾ നാരായണൻ, പൊന്നൻ, വേലു, ദേവകി, രുക്മിണി, ഓമന, പരേതരായ രാജൻ, കാശു എന്നിവർ. ദേശീയപാത മംഗലത്തെ നിയന്ത്രണം തെറ്റിയ കാർ മറിഞ്ഞ് രണ്ടുപേർക്ക് പരിക്ക്. kizhakkencherry ചീരക്കുഴി അഷ്റഫ് നാൽപ്പത്തിരണ്ട് വയസ്സ്, പാലക്കുഴി മൂന്നുമുക്ക് ജോമോൻ നാൽപ്പത്തഞ്ച് വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച കാലത്ത് ആറരയോടെയാണ് അപകടം സംഭവിച്ചത്. Vadakkencherry ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിച്ച് palakkad ദിശയിലേക്ക് പോകുന്ന റോഡിലേക്ക് മറിയുകയായിരുന്നു. ഈ സമയത്ത് മറ്റു വാഹനങ്ങൾ എതിർദിശയിൽ ഇല്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. ഡിവൈഡറിൽ തട്ടിയ ശേഷം മൂന്ന് പ്രാവശ്യം തലകീഴായി മറിഞ്ഞ കാർ ഏകദേശം അമ്പത് മീറ്ററിലധികം ദൂരം എത്തിയാണ് നിന്നതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. പരിക്കേറ്റവർ ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജില്ലയിൽ എക്സൈസ് വകുപ്പിന്റെ പരിശോധന ശക്തം. ഇതുവരെ പിടികൂടിയത് അയ്യായിരത്തി അറുന്നൂറ്റിയെട്ട് ലിറ്റർ സ്പിരിറ്റ്. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് മുന്നോടിയായി എൻഫോഴ്സ്മെന്റിന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തിയതിന്റെ ഭാഗമായി അയ്യായിരത്തി അറുന്നൂറ്റിയെട്ട് ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. നവംബർ മുതൽ ഡിസംബർ പത്ത് വരെയുള്ള കണക്കാണിത്. എൺപത് ദശാംശം നാല് ഒമ്പത് കിലോഗ്രാം കഞ്ചാവും പിടികൂടിയിട്ടുണ്ട്. നവംബറിൽ നൂറ്റി നാൽപ്പത്തിനാല് അബ്കാരി കേസും മുപ്പത്തിയാറ് മയക്കുമരുന്ന് കേസും കണ്ടെത്തി. നൂറ്റി അമ്പത്തൊന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഒരുന്നൂറ്റിയെട്ട് ലിറ്റർ സ്പിരിറ്റ്, നാനൂറ്റി എഴുപത്തിനാല് ദശാംശം മൂന്ന് അഞ്ച് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം, എഴുപത്തെട്ട് ദശാംശം ഏഴ് അഞ്ച് ലിറ്റർ ചാരായം, എഴുപത്തി ആറ് ദശാംശം രണ്ട് അഞ്ച് ലിറ്റർ ഇതര സംസ്ഥാന മദ്യം, മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് ലിറ്റർ വാഷ്, പതിനെട്ട് ലിറ്റർ കള്ള്, എഴുപത് ദശാംശം പൂജ്യം ഒമ്പത് നാല് കിലോ kanchavu, ഒമ്പത് kanchavu ചെടി, മൂന്ന് ദശാംശം നാല് ആറ് ഗ്രാം ഹാഷിഷ് ഓയിൽ, അമ്പത്തേഴ് ദശാംശം ഒന്ന് ഒന്ന് അഞ്ച് ഗ്രാം മെത്താഫിറ്റമിൻ എന്നിവയും പിടിച്ചെടുത്തു. പെൻഷൻ പരിഷ്കരണം നടത്താൻ സർക്കാർ തയ്യാറാവണമെന്ന് Kerala Cooperative Service Pensioners Association General Secretary Mundur Ramakrishnan. പെൻഷൻകാരുടെ ഡി എയും ആരോഗ്യ പദ്ധതിയും നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും മുണ്ടൂർ രാമകൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലാ president K Subramanian, secretary R Viswanathan, Manoharan, A Kannadas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മറ്റൊന്ന്, ഞങ്ങൾ മിനിമം പെൻഷനും പരമാവധി പെൻഷനും വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ്. മിനിമം പെൻഷൻ ഇപ്പോൾ കൊടുക്കുന്നത് എത്രയറിയോ? മൂവായിരത്തി അറുന്നൂറ് രൂപ. ഒരാൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് മിനിമം പെൻഷൻ പഴയ ആൾക്കാർക്ക്. ഇപ്പോൾ സഹകരണ മേഖലയിൽ ശമ്പളം വാങ്ങിക്കൊണ്ടിരിക്കുന്നത് വലിയ വലിയ ശമ്പളമാണ്. അവരുടെ പന്ത്രണ്ട് പേഴ്സൻറ്റ് മാസം അടവ് വരുന്നുണ്ട് ഈ പെൻഷൻ ഫണ്ടിലേക്ക്. എന്ന് വെച്ചാൽ ഒന്നര ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന ആൾക്ക് പതിനെട്ടായിരം രൂപ ഒരു മാസം അടവ് വരും. പക്ഷേ അയാൾ പെൻഷനാകുന്ന സമയത്ത് പരമാവധി പെൻഷൻ പതിനേഴായിരത്തി എണ്ണൂറ്റമ്പതാണ് ലഭിക്കുക.
ഇംഗ്ലീഷ് മരുന്നുകൾക്ക് അഞ്ച് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവിൽ കുണ്ടുകാട് കെയർ മെഡിക്കൽസ് പ്രവർത്തനം ആരംഭിച്ചു. K D Prasenan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ ഒരു നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെല്ലാം ഇവിടെ ഇരിക്കുന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. അവരെല്ലാം അങ്ങനെ വരുന്നത് അത്രയും വിശ്വാസമുള്ള ഒരു കേന്ദ്രത്തിൽ മാത്രമായിരിക്കും. അതുകൊണ്ട് പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാം ഈ സ്ഥാപനത്തെ, ഇതിലെ സേവനങ്ങൾ. സാധാരണ നിലയ്ക്ക് നമ്മുടെ നാട്ടിൽ പണ്ടെല്ലാമുള്ള നമ്മുടെ അനുഭവം, നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ അസ്വസ്ഥത ഉണ്ടായാൽ നമ്മൾ യാത്ര ചെയ്ത് ഈ ഡോക്ടറെയോ അല്ലെങ്കിൽ നമുക്കാവശ്യമായ ചികിത്സയോ തേടി നമ്മൾ യാത്ര ചെയ്ത് പോകേണ്ടി വരികയും ഒരുപാട് കാവലിരിക്കേണ്ടി വരികയും ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ അടുക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ വിപുലീകരണം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ സംവിധാനത്തിലൂടെ മാത്രമല്ല പൂർണ്ണതയിലെത്തുക. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയും അങ്ങനെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ കരുത്ത് എന്ന് പറയുന്നത് സർക്കാർ വിദ്യാലയങ്ങളുടെ മാത്രം കരുത്തല്ല.
ലാബിന്റെ ഉദ്ഘാടനം മുൻമന്ത്രി കെ ഇ ഇസ്മായിൽ നിർവഹിച്ചു.
നമ്മളെല്ലാവരും ഇപ്പോൾ ചില ശൈലീ രോഗങ്ങൾക്ക് അടിമയാണ്. നമ്മുടെ ഭക്ഷണക്രമത്തിൻ്റെയും ജീവിതചര്യകളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് അത് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ആരോഗ്യത്തെയും രോഗത്തെയും ചൂഷണം ചെയ്ത് ഇന്ന് ഏറ്റവും വലിയ ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടി ഉള്ള വലിയ വ്യവസായങ്ങളായിട്ടാണ് ഇന്ന് ആശുപത്രികൾ ഉയർന്നു വരുന്നത്.
മുൻ M L A C T Krishnan ഭദ്രദീപം കൊളുത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. കെ രാമചന്ദ്രൻ, പി എം കലാധരൻ, സ്ഥാപനം ഉടമ ബഷീർ യൂസഫ്, പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മരുന്നുകൾക്ക് അഞ്ചു മുതൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കുമെന്ന് സ്ഥാപകർ പറഞ്ഞു. കൂടാതെ എല്ലാ ദിവസവും children specialist doctor Lakshmi S Babu വൈകിട്ട് അഞ്ച് മുതൽ ഏഴ് മുപ്പത് വരെ പരിശോധനയും നടത്തുന്നുണ്ട്. കൂടാതെ ജനറൽ ഫിസിഷ്യൻ എന്നീ വിഭാഗങ്ങളിലും പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്. മരുന്നുകൾ ആവശ്യമുള്ളവർക്ക് ഹോം ഡെലിവറി സൗകര്യവും ലഭിക്കുന്നതാണ്. ബുക്കിങ്ങിന് ബന്ധപ്പെടുക എട്ട് ആറ് പൂജ്യം ആറ് മൂന്ന് എട്ട് ഒന്ന് ഏഴ് നാല് ആറ്.